ബന്ധപ്പെട്ട് ഇവർക്ക് സഹായം നൽകിയ അന്നത്തെ ഭരണസമിതിയുടെ നേതൃത്വം അല്ലേ? ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ കൂട്ടത്തില് വക്കീല് കട്ടതൊക്കെ ദേശീയപാതയുടെ ഓരത്തായിട്ട് മണിഹർമ്മ്യങ്ങളായി വില കൂടിയ കാറുകളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. പാവപ്പെട്ട മനുഷ്യൻ ആത്മഹത്യയുടെ വക്കീലാണ്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നിക്ഷേപകരുടെ കാശ് ഒരു കണ്ണുചോരയില്ലാതെയാണ് ഇവർ തട്ടിയെടുത്തത്. മുസ്ലിം ലീഗിന്റെ mannarkkad നേതൃത്വപ്പോ എവിടെയോ എന്തോ ആരോ ഒരു ബസ് കത്തിയതിന്, ഏയ് നിങ്ങൾ കണ്ടില്ലേ, ഇപ്പൊ അവരൊക്കെ തന്നെയല്ലേ ലീഗിന്റെ നേതൃത്വം. ഏതോ ഒരു ബസ് എങ്ങനെ എവിടെ കത്തിയതിന് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അതിൽ ഈ ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനൊക്കെ പങ്കുണ്ട് എന്നൊക്കെ എന്തെല്ലാം തെരുവിൽ മൈക്ക് കിട്ടിയ വിളിച്ചു പറയുന്ന നേതൃത്വം മുസ്ലിം ലീഗിനുണ്ടല്ലോ. അവരുൾപ്പെടെ മറുപടി പറയണം. അതല്ലെങ്കിൽ ഞങ്ങളെ മറുപടി പറയിക്കും. മറുപടി പറയിക്കുന്ന ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ, നിങ്ങളൊക്കെ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. അതിലാദ്യത്തെ മറുപടിയാണ് ഗഫൂർ കോൽക്കളമായാലും അതിനപ്പുറത്തെ കോൽക്കളമായാലും അതിന് നേതൃത്വം കൊടുത്ത ആരായാലും അവരെ മുഴുവൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇതിനെ തുടർന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ അതിശക്തമായി ജനങ്ങളെയാകെ, നിക്ഷേപകരെയാകെ, ബഹുജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് അർഹതപ്പെട്ട മനുഷ്യന്റെ അവസാന ചില്ലിക്കാശും കിട്ടാൻ, ബാങ്കിൽ പോയിട്ട് കാശ് കിട്ടില്ലെങ്കിൽ ഇനി ബാങ്ക് അടച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും. ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ വരിക. ഞങ്ങളെ പലരും വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പാവപ്പെട്ട മനുഷ്യരും മക്കളെ കെട്ടിക്കാൻ, ചികിത്സക്കായി വീട് വെക്കാൻ, അവിടെ നിക്ഷേപിച്ച ഗൾഫിലെ ഒരു യൗവനം ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് കിട്ടിയ ആ ചില്ലിക്കാശ് നിക്ഷേപിച്ച കാശുണ്ടല്ലോ, ഞങ്ങളെയും സമീപിക്കുന്ന അവരെ എല്ലാവരെയും കൂട്ടി ഞങ്ങൾ വരും. അരിയൂരിലേക്കും വരും, ആര്യമ്പാവിലേക്കും വരും, എവിടെയൊക്കെയാണോ അവിടേക്കൊക്കെ വരും. ആ കാശ് അവർക്ക് നീതി, അവർക്ക് നീതി ലഭിക്കുന്നത് വരെ ഈ പോരാട്ടം ഡിവൈഎഫ്ഐ തുടരും. ഡിവൈഎഫ്ഐ മുന്നോട്ട് കൊണ്ടുപോകും. അതിനെ കൂട്ടുനിന്നവരാരായാലും ആരായാലും അവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഈ പോരാട്ടം തുടരും. അതുകൊണ്ട് ഇപ്പോ ഈ സമരത്തിന്റെ ഭാഗമായി ഞങ്ങൾ പറയുന്നത്, ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി പറയുന്നത്, ഈ നിയമ സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് ജോലിക്ക് ഇപ്പൊ പറയുന്നത് ഞങ്ങളെല്ലാം അറിഞ്ഞില്ല, ഞങ്ങളൊന്നും പറഞ്ഞില്ല, ആരും അറിയിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് കൈ കഴുകാമെന്ന് കരുതിയാൽ തെറ്റി. ജനപ്രതിനിധിയായി ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും മുന്നോട്ട് പോവാൻ ഉള്ള ധാർമ്മികമായ അവകാശം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് ഗഫൂർ കോൽക്കളത്തിൽ മാറി നിൽക്കണം. അന്വേഷണങ്ങളെ അതിന്റെ നിയമ നടപടിക്ക് വേണ്ടി അദ്ദേഹം തയ്യാറാവണം. പിന്നെ യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട കാര്യം ഇവിടെ ശ്രീരാജ് പറഞ്ഞു. അതൊക്കെ അവരുടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ എല്ലാ കാലത്തും കൂടുതൽ കൂടുതൽ പദവികൾ നൽകി അംഗീകരിച്ച ചരിത്രമാണ് യൂത്ത് ലീഗിനുള്ളതെങ്കിലും ഇതെല്ലാം കാണുന്ന, ഇതെല്ലാം മനസ്സിലാക്കുന്ന, സത്യത്തിലും ധർമ്മത്തിലും നീതിയിലുമെല്ലാം ഇപ്പോഴും കുറച്ചൊക്കെ വിശ്വസിക്കുന്ന ഒരു നേതൃത്വം പാണക്കാട്ടെ ബഹുമാന്യരായ തങ്ങന്മാരുൾപ്പെടെയുള്ളവർ ഈ മനുഷ്യ ഈ കൊള്ളക്കെതിരെ രംഗത്ത് വരണമെന്നും മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രതി